നനയെത്ര മടി ചെടിക്കൊക്കെ, ഇപ്പം മഴയില്ലാത്തോണ്ടേ.
ആ എന്റെ മോനെ, മോൻ എന്നാ വന്നേ?
ഹാ ഇത്ത എന്താ വിശേഷം? രണ്ടു ദിവസം ഇത്ത വന്നിട്ട്.
അല്ലേ മോനെ, ഇനി എത്ര മാസം ലീവുണ്ട് മോനിക്ക്? അല്ല, നീ എല്ലാരും ക്ഷീണിച്ചു പോയല്ലോ, കറുത്ത് ജാതി പോലെ ആയല്ലോ. ഇനി അത് ലീവൊക്കെ ഉണ്ടല്ലോ, ലീവൊക്കെ ഉണ്ടാ? അയ്യോ മോനങ്ങനെ പോയി. എങ്ങനെ ഇരുന്ന കുട്ടിയെ, നല്ല കളറും ഭംഗിയൊക്കെ ഉണ്ടായിരുന്നതാ, അപ്പൊ ഒരു ജാതി കോലായി. അല്ല മോനെ, എത്ര മാസത്തെ ലീവുണ്ട് നിനക്ക്? നീ ഇപ്പൊ വരുമ്പോ മിഠായും സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടാവൂലേ? ഇത്താക്കെ ഒരു തലവേദന മരുന്ന് തരണം കേട്ടാ. തലവേദനിച്ചിട്ടേ ഞാൻ ഇങ്ങനെ ആലോചിച്ചാണ് ഈ വന്നിട്ടുണ്ടാവും വന്നിട്ടുണ്ടാവില്ല എന്ന് വെച്ചിട്ട് ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ വരുമ്പോഴാണ് മോനെ കണ്ടത്. അല്ലെങ്കിൽ ആരും പറയില്ല. വേറെ വല്ല കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നാടും വീടും പാട്ടാകും. മോൻ വന്ന കാര്യം ആരും പറഞ്ഞിട്ടില്ല.
രണ്ട് മാസത്തെ ലീവിന് വന്നതല്ലേ. പിന്നെ ഒന്നുമില്ല, ഞാൻ പിന്നെ തടി കുറച്ച് കുറയ്ക്കുക, ഡയറ്റിങ്ങിലാണ് ഉള്ളത്. അപ്പോൾ ഒന്ന് കുറ തോന്നണതാണ്. കാരണം വെച്ചാൽ ഒരു മൂ- രണ്ട് മൂന്ന് കിലോയിലും കുറയ്ക്കാന്നുള്ള പ്ലാനിങ്ങിൽ ഉണ്ടായിരുന്നതാണ്. കുഴപ്പമൊന്നുമില്ല. ഉം, ഇത്ത എവിടുക്ക എവിടേക്കാ യാത്ര?
ഞാനിങ്ങനെ ഇറങ്ങിയതാടാ, വെറുതെ ഒന്ന് നടക്കാൻ വൈകിട്ടൊക്കെ ഒന്ന് ഇറങ്ങും.
ആ.
എനിക്ക് എങ്ങനെ ഭക്ഷണം കഴിച്ചിട്ട് ഇരുന്നിരുന്നിട്ടേ ശരീരമൊക്കെ കണ്ടില്ലേ വന്ന് വീർക്കണ്. അപ്പൊ ഒന്ന് ഇടയ്ക്കൊന്ന് ഇറങ്ങി നടക്കും. നമുക്ക് പിന്നെ നല്ല സുഖമായ ഭക്ഷണം രീതിയൊക്കെ അല്ലേ. ബദാമും പിസ്തയും മക്കളൊക്കെ കൊണ്ടുവന്നിട്ടേ അതൊക്കെ ഇരുന്ന് തിന്നുക.
ആണല്ലേ.
അപ്പൊ ഒന്ന് ഇടയ്ക്ക് ഡോക്ടർ പറഞ്ഞ ഇടയ്ക്കൊന്ന് നടക്കണം, നടക്കുന്നത് നല്ല ശരീരത്തിന് നല്ലതാണ്.
ഉം.
അപ്പൊ ഇങ്ങനെ പോകുമ്പോഴാണ് നിന്നെ കണ്ടത്. പക്ഷേ തലവേദന മരുന്ന് പുറത്തൊക്കെ ഇവിടെ നിന്നൊക്കെ കിട്ടും, എന്നാലും അവിടുത്തെ ഒരു ഇതുണ്ടാവില്ലല്ലോ ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന പോലത്തെ.
ഉണ്ട് ഇത്ത, ഞാൻ തരാം തരാം, ഉണ്ട്, ഞാൻ തരാം.
അപ്പൊ അതാ ഞാൻ മോനോട് ചോദിച്ചത് ട്ടാ.
ഉം.
അല്ല മോനെ, നിന്റെ പെണ്ണില്ലേ ഇവിടെ?
ആ ഉണ്ടല്ലോ, അവിടെ ഉണ്ടല്ലോ, പെണ്ണുണ്ട്.
ഒത്തിരി പവറുള്ള പെണ്ണാ നിന്റെ പെണ്ണ്. നിന്റെ പെണ്ണ് പുറത്തേക്ക് വരുമ്പോൾ ഞാൻ കണ്ടിട്ടേ ഇല്ല ഇതുവരെ. അല്ല, കല്യാണം കഴിഞ്ഞിട്ടിപ്പോ എത്ര കൊല്ലായി?
കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ രണ്ട് കൊല്ലം ഇത്താ. എന്ത് പറ്റി?
രണ്ട് കൊല്ലായാ? ഇതില് നിന്റെ പെണ്ണിന് വിശേഷം ഒന്നും ആയിട്ടില്ല. അല്ല, നീയപ്പോ ഡോക്ടറെ ഒന്നും കാണിക്കണില്ലേ മോനെ? നല്ലൊരു ഡോക്ടറുണ്ട്. അതേ, ആ അപ്പുറത്തെ ആ പാത്താത്താട മരോൾക്ക് ഇതുപോലെ അഞ്ച് കൊല്ലായിട്ടില്ല. എന്നിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടേ ഇപ്പൊ കാണിച്ചപ്പോ മൂന്ന് മാസം വിശേഷമാണ്. നോക്ക്, മൂന്ന് മാസം. ഞാൻ പറഞ്ഞ പോലെ നീ ഇതിൻ്റെ പെണ്ണിനെയും കൊണ്ടൊന്ന് പോയി നോക്കിയേ. രണ്ട് കൊല്ലായിട്ടില്ല എന്ന് പറയുമ്പോഴേ എന്തൊരു കഷ്ടത്. എനിക്കാണ് വിഷമ. ഇപ്പൊക്കെ ഒരു കുട്ടിയാണ്ട് പ്രായം കഴിഞ്ഞു മോനെ. നീ അവിടെ ഒന്ന് കൊണ്ടുപോയി കാണിക്ക്. അതെ, ഗൾഫ് ഗൾഫ് പറഞ്ഞിട്ട് കാര്യമില്ല, ഇതും നമുക്ക് വേണം.
ആ ഇത്താ, ഇത്ത പറഞ്ഞ റെഡി തന്നെയാണ്. പക്ഷേ ഇൻഷാ നോക്കണം. ഞാൻ പിന്നെ ഫുൾ ടൈം അവിടെ തന്നെ അല്ലേ ഇത്താ. ഇൻഷാ നോക്കണം, നമ്മുടെ ലൈഫും കൂടി നോക്കണം ഇത്താ.
പൈസ പൈസ പറഞ്ഞിട്ട് ജീവിതം തലക്കാൻ നോക്കണ്ടേട്ട മോനെ. പറഞ്ഞ പോലെ കേട്ടോ. രണ്ട് കൊല്ലായിട്ട് നീ അവിടെയോ അവള് ഇവിടെയാ എങ്ങനെ ഉണ്ടാകാനാ മോനെ? ഏ, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണ്ടേ? ഓരോ കൊല്ലം തോറുമ്പളേ ഓരോ വയസ്സ് കുറയാ. താത്ത പറയണത് പറഞ്ഞു, നിങ്ങക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കേട്ടാ മതിട്ടാ. ഞാൻ എൻ്റെ മോനെ പോലെ വിചാരിച്ചിട്ട് പറയാ. എൻ്റെ മോനിക്ക് രണ്ട് കുട്ടിയായി. ഇതിപ്പോ ഒരാൾ പ്രസവത്തിന് പോയിക്കുക, അറിയോ?
ഏ നിങ്ങൾ പൈസ പൈസ പറഞ്ഞിട്ടേ ഗൾഫിൽ കിടന്ന് സമ്പാദിച്ചോ? ആർക്കാ പൈസ ഉണ്ടാക്കണ? അത്യാവശ്യം ഉണ്ടാക്കി കൂട്ടിയില്ലേ? ഇനി നാട്ടിൽ നിന്നിട്ടേ വിശേഷമൊക്കെ ആയിട്ട് ഒരു കുട്ടിയൊക്കെ ജനിച്ചിട്ട് മോൻ പോയാൽ മതി ട്ടാ. താത്ത പറഞ്ഞതിൽ വിഷമമൊന്നുമില്ലല്ലോ. താത്തക്ക് പറയാൻ തോന്നി പറഞ്ഞു. എന്നോട് ആരും ഇങ്ങനെ കണ്ടാലും താത്ത തുറന്നടിച്ച് വർത്താനം പറയും. അത് സൗകര്യം ഉണ്ടെങ്കിൽ കേട്ടാൽ മതി, സൗകര്യം ഇല്ലെങ്കിൽ വിട്ടാളാ. എനിക്ക് പറയണത് പറഞ്ഞു, പക്ഷെ എന്നോടൊന്നും ദേഷ്യം തോന്നിക്കരുത് കേട്ടാ. ഏ എന്നാ താത്ത പോട്ടെ, നേരെ ഇത്രയായി. എനിക്ക് പറയാൻ തോന്നിയപ്പോൾ ഞാൻ പറഞ്ഞു കേട്ടാ. പക്ഷെ തൻ്റെ പെണ്ണിനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, പുറത്തേക്ക് കണ്ടിട്ടില്ല. രണ്ട് കൊല്ലമായി നീ പറയണ ഞാൻ കണ്ടിട്ടേ ഇല്ല. ഒന്നൊക്കെ ഒന്ന് പുറത്തേക്കൊന്ന് ഇറങ്ങാൻ പറയേ. എന്നാ എന്നാ താത്ത പോട്ടെ, എനിക്ക് വിഷമമൊന്നും ആയില്ലല്ലോ. എൻ്റെ നിപ്പൊക്കെ കാണുമ്പോൾ എന്നെ തല്ലാൻ വരും പോലെ തോന്നുന്നു. ഓ ഇയാളെ വരുന്നുണ്ട്, ഞാൻ പോട്ടെ.
ഞാൻ നീ ആരോട് വർത്താനം പറഞ്ഞിരിക്കണത്? നീ ഇങ്ങോട്ട് വന്നേ. അതല്ലേ ഇതൊരു ഉഡായിപ്പ് കേസാണ്, അതിനോട് വർത്താനം പറയാൻ നിൽക്കണ പറ്റി. നീ ഇങ്ങോട്ട് വന്നേ ഇങ്ങോട്ട്. ലോക പാരയാ അത്. അതിനോട് വർത്താനം പറഞ്ഞാൽ ഉള്ള സമാനം പോവും. നീ ഇങ്ങോട്ട് വന്നേ, ചായ കുടിച്ചാ ചായ റെഡിയാക്കി വെച്ചിട്ടുണ്ട് അവിടെ പോയിട്ട് ചായ കുടിക്ക് പോയിട്ട് വാ. ആവശ്യമില്ലാണ്ട് അതിനോട് വർത്താനം പറഞ്ഞ് നിൽക്കുക. അതല്ലെങ്കിൽ തന്നെ ഇല്ലാത്ത ഇതൊക്കെ പറഞ്ഞ് പറഞ്ഞ് നാട്ടുകാർ മുഴുവൻ പറഞ്ഞിട്ടുണ്ടാക്കും. അതിനോടാണ് പറഞ്ഞു നിൽക്കുന്നത്. ഇത് വാങ്ങട്ട്.